syromalabar സഭയോടും പരിശുദ്ധ സിംഹാസനത്തോടും വിധേയത്വമുള്ള യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസികൾ പുതിയതും പഴയതുമായ സഭാനുകൂല സംഘടനകളിലെ സ്വാർത്ഥമതികളായ ചില ഗ്രൂപ്പ് നേതാക്കളോടൊപ്പം അവരുടെ പ്രഹസനങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും പുറകെ പോകേണ്ടവരല്ല. മറിച്ച് മെത്രാന്മാരും വൈദികരും പാരമ്പര്യ ക്രൈസ്തവരും വിശുദ്ധ ഗ്രന്ഥവും ആദിമ ക്രൈസ്തവ സഭയുടെ പാരമ്പര്യവുമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ പിന്തുടരേണ്ടത്. മൂന്ന് വർഷത്തിലധികമായി തുടർച്ചയായി ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആവശ്യപ്പെടുന്ന ഭൂരിഭാഗം വിശ്വാസികളും അടിസ്ഥാനപരമായി സ്വന്തം നിക്ഷിപ്ത വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണെന്ന് നാളിതുവരെ കാലം തെളിയിച്ചിട്ടുമുണ്ട്. വിശ്വാസികളെ തമ്മിൽ ഭിന്നിപ്പിച്ചതിൽ സഭാനുകൂല സംഘങ്ങൾക്കും മെത്രാന്മാർക്കും വലിയ പങ്കുണ്ട്. സഭയിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അതിനെ നേരിടുവാൻ സഭയ്ക്കൊരു യഥാർത്ഥ ഔദ്യോഗിക സംഘടനയില്ല. യഥാർത്ഥത്തിൽ ആരാധനക്രമം മാറ്റം വരുത്തിയ സഭാ സിനഡ് ആണ് സഭയിൽ ഇന്ന് രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധികൾക്ക് ഉത്തരവാദികൾ. അവർക്കെതിരെ വിശ്വാസികൾ നിയമപരമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മാർ പാംപ്ലാനിയുടെ സമവായ കുർബാന സിനഡിന്റെയും സ്ഥിരം സിനഡിന്റെയും അനുമതിയോടുകൂടിയാണോ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്? പൊതുകാര്യ സമിതിയും മീഡിയ കമ്മീഷനും വ്യക്തമാക്കണം. വിശ്വാസികളുടെ ഇടയിലുള്ള ആശയക്കുഴപ്പം വ്യക്തത വരുത്തണം. MARPAPPA പറഞ്ഞതാണോ പാംപ്ലാനി പറഞ്ഞതാണോ സഭയുടെ കുർബാന? സത്യസന്ധരായ വിശ്വാസികൾ syromalabar സഭയ്ക്ക് വേണ്ടി ഉണർന്നു പ്രവർത്തിക്കേണ്ടത് ഈ അവസരത്തിൽ അത്യന്താപേക്ഷിതമാണ്. സഹകരിക്കുകയും കൈകൾ കോർക്കുകയും വേണം. അതുപോലെ എറണാകുളത്തെ വിശ്വാസ പ്രതിസന്ധിയിൽ നിലവിളി ഉയരുന്ന കുടിയേറ്റ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി സഭയുടെ മുപ്പത്തിനാല് രൂപതകൾ ഒന്നിക്കുകയും വിമത പാണ്ഡത ചവറ്റുകുട്ടയിലാക്കി അറബിക്കടലിൽ എറിയുകയും വേണം. ഇന്ന് സഭയിൽ ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസർ ആണ് വിമതന്മാർ. ആ ക്യാൻസറിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല, മുറിച്ചു കളയണം. മുറിച്ചു കളഞ്ഞില്ലെങ്കിൽ മൊത്തത്തിൽ വ്യാപിക്കും. അത് സഭയെ നശിപ്പിക്കും.